ഇതാണ് യശങ്ക് എന്ന സസ്യം. ഇതിന്റെ ശാസ്ത്രീയ നാമം അസിമ ടെട്രാക്കാന്ത എന്നാണ്. ഇത് മുൾശങ്ക് എന്ന് വേറൊരു പേരും ചില സ്ഥലങ്ങളൊക്കെ വിളിക്കുന്ന ഒരു സസ്യമാണ്. ഇത് സാധാരണയായി ഒരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ് ഈ യശങ്ക് എന്നുള്ള സസ്യം. ഇത് നിറയെ മുള്ളുകളുള്ള ഒരു സസ്യമാണ് യശങ്ക് എന്ന് പറയുന്നത്. ഇലകൾ സാമാന്യം നല്ല കട്ടിയുള്ള ഇലകളാണ് ഈ യശങ്കിനുള്ളത്. ഇത് ഏകദേശം ഒരു 2 മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണ്. ഒരു വള്ളി പോലെ പടർന്നാണ് ഈ യശങ്ക് എന്നുള്ള സസ്യം വളർന്നു വരുന്നത്. ഇനി ഏകദേശം നല്ല വെയിലും നല്ല വളക്കൂറുള്ള മണ്ണുകളാണെങ്കിൽ നല്ല വളർന്ന് പന്തലിച്ച് വളരുന്ന ഒരു സസ്യമാണ് ഈ യശങ്ക് എന്നുള്ള സസ്യം. ഈ യശങ്കിന്റെ ഇലയുടെ അഗ്രഭാഗത്തും മുള്ളുണ്ട്, തണ്ടുകളിലും മുള്ളുണ്ട്. തണ്ടുകളിൽ ഏകദേശം ഒരു 1.5 ഇഞ്ചോളം നീളമുള്ള വലിയ മുള്ളുകളാണ് ഈ യശങ്കിനുള്ളത്. ഈ തണ്ടിന്റെ ഇലയുടെ അഗ്രത്തും ഈ ചെറിയ ഒരു മുള്ള് ഈ യശങ്കിനുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിൽ ഈ ഒരു സസ്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അത് നശിച്ചു പോയി. ഇതിപ്പോൾ ഒരു 6 വർഷം മുമ്പ് ഞാൻ കൊണ്ട് നട്ട ഒരു തൈയാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 മീറ്ററോളം വളർന്ന് പന്തലിച്ച ഒരു സസ്യമായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായ ഉപയോഗങ്ങൾ എന്ന് പറയുന്നത് ഇത് നമ്മുടെ നിലയ്ക്കാത്ത ചുമ ഉള്ളവർക്ക്, പിന്നെ കൂടാതെ സന്ധിവേദന അങ്ങനെയുള്ളവർക്ക് ഇത് ഈ പച്ചില കുറുക്കി കഴിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഇല കഷായം വെച്ച് കഴിക്കുന്നതും ഈ വാതരോഗങ്ങൾക്ക്, എല്ലാത്തരം വാതരോഗങ്ങൾക്കും വളരെ നല്ല ഒരു ഔഷധമാണ്. പ്രസവശേഷം ഈ സ്ത്രീകൾക്ക് ശരീരബലം തിരികെ കിട്ടുന്നതിന് വേണ്ടി പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു കുറുക്കുകളിൽ പ്രധാനിയാണ് ഈ യശങ്ക് എന്നുള്ളത്. പ്രസവശേഷമുള്ള പലതരം ഇലക്കുറുക്കുകളുണ്ട്. ആ ഇലക്കുറുക്കുകളിൽ ഒരു പ്രധാന ഒരു ഔഷധമാണ് ഈ യശങ്ക് എന്നുള്ള ഈ സസ്യം. ശരീരവേദന, സന്ധിവേദന എന്നീ പ്രധാനമായ അസുഖങ്ങൾക്ക് ഇതിൻ്റെ ഇല കുറുക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇലയുടെ അഗ്രഭാഗത്തുള്ള ഈ മുള്ള് കളഞ്ഞതിന് ശേഷം ഈ ഇല ഇറുത്തെടുത്ത് പച്ചരി ചേർത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെന്ത് വരുമ്പോൾ അതിനുശേഷം ശർക്കരയും ചേർത്താണ് ഈ കുറുക്കി എടുക്കുന്നത്. ഇങ്ങനെയുള്ള കുറുക്കാണ് ഈ ഔഷധമായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ എടുക്കുമ്പോൾ നമ്മളിതിൻ്റെ മുള്ളുകൾ സൂക്ഷിക്കണം. വളരെ കൂർത്ത മുള്ളുകളായതുകൊണ്ട് പെട്ടെന്ന് കയ്യിൽ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഒരു അപൂർവമായ ഒരു ഔഷധമാണ് ഈ യശങ്ക് എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു നട്ടു വളർത്തേണ്ട ഒരു സസ്യങ്ങളാണ് ഈ യശങ്ക് എന്നുള്ള സസ്യം. അപ്പോൾ ഇതാണ് യശങ്ക് എന്നുള്ള ഔഷധമായ സസ്യം. വീണ്ടും ഔഷധ സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുമൊക്കെ വീഡിയോകളുമായിട്ട് വരാം. Okay, bye.